ഹരിഹരൻ സംവിധാനം ചെയ്ത bramayugam എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് mamta mohandas. മലയാളത്തെ കൂടാതെ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ കഴിവ് തെളിയിച്ച മമത ഒരു ഗായിക കൂടിയാണ്. ഇപ്പോൾ പി ആർ വർക്കേഴ്സിനെ വെച്ച് പല മീഡിയകളിലും സ്വന്തം പേരിനൊപ്പം സൂപ്പർ സ്റ്റാർ എന്ന് ചേർക്കുന്നവർ മലയാള സിനിമയിലുണ്ടെന്ന് പറയുകയാണ് നടി. താൻ സൂപ്പർ സ്റ്റാർഡം എന്ന കാര്യത്തിന് വേണ്ടി ഒരിക്കലും ശ്രമിക്കാത്ത ആളാണെന്നും തനിക്കതിന്റെ ആവശ്യമുള്ളതായി തോന്നിയിട്ടില്ലെന്നും നടി പറയുന്നു. അതേസമയം മമതയുടെ വിമർശനം മഞ്ജു വാര്യർക്ക് നേരെയാണെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ നടി സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയപ്പോൾ താൻ അതിൽ സഹതാരമായി അഭിനയിക്കാൻ തയ്യാറായെന്നും എന്നാൽ പിന്നീട് തന്റെ ഒരു സിനിമയിലേക്ക് ഗസ്റ്റ് റോളിലേക്ക് ക്ഷണിച്ചപ്പോൾ ഈ നടി വന്നില്ലെന്നും മമത ആരോപണം ഉന്നയിച്ചിരുന്നു. manju warrier പ്രധാന കഥാപാത്രമായി എത്തിയ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ മമത ഗസ്റ്റ് റോളിൽ എത്തിയിരുന്നു. കൂടാതെ അടുത്തിടെ നടി mamta mohandas lady super star nayanthara യ്ക്കെതിരെ പരോക്ഷമായി ഉന്നയിച്ച വിമർശനം ചർച്ചയായിരുന്നു. കുചേലൻ എന്ന rajinikanth ചിത്രത്തിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ പോയ തന്നെ ചെറിയ സീനിൽ അഭിനയിപ്പിച്ചെന്നും നടിയുടെ നിർബന്ധപ്രകാരമാണ് തന്നെ മാറ്റി നിർത്തിയതെന്നും nayanthara യുടെ പേരെടുത്തു പറയാതെ മമത തുറന്നു പറഞ്ഞിരുന്നു. ഒരു സിനിമ നിർത്തിയാണ് ഞാനവിടെ ഷൂട്ടിന് ചെന്നത്. പക്ഷെ മൂന്ന് ദിവസം വെറുതെയായി. ആ ഒരു ദിവസം എന്താണ് എടുത്തത്? ഒരു ബാക്ക് ഷോട്ടും സൈഡ് ഷോട്ടും. ഗാനരംഗത്തിൽ അഭിനയിക്കാനാണ് ഞാൻ വന്നത്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് മാനേജറില്ല. ഇപ്പോഴും എനിക്ക് മാനേജറില്ല. അന്ന് നടന്നത് ഞാൻ വിട്ടതാണ്. ഒരു അഭിമുഖത്തിൽ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത്രേയുള്ളൂ, ആരെയും താഴ്ത്തിക്കെട്ടാൻ പറഞ്ഞതല്ല. ഇതെല്ലാം ഒരുപാട് വർഷം മുമ്പ് നടന്നതാണ്. ഇത് എനിക്ക് മാത്രമല്ല സംഭവിച്ചത്, ഒരുപാട് പേർക്ക് നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അവർ തുറന്നു പറയാത്തതായിരിക്കുമെന്നും മമത വ്യക്തമാക്കി. അന്ന് ആ അവസരം നഷ്ടപ്പെട്ടത് താൻ കാര്യമാക്കിയിട്ടില്ലെന്നും മമത പറയുന്നു. ഈ സൂപ്പർ സ്റ്റാർഡം പോലുള്ള കാര്യത്തിനു വേണ്ടി ഒരിക്കലും ശ്രമിക്കാത്തയാളാണ് ഞാൻ. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എന്താണ് ഈ സൂപ്പർ സ്റ്റാർ എന്നതിന്റെ അർത്ഥമെന്ന്. Number one, number two ranking ഒക്കെ ശ്രദ്ധിക്കുന്നവരാണ്. സൂപ്പർ സ്റ്റാർ ടൈറ്റിലിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. എനിക്കതിന്റെ ആവശ്യമുള്ളതായി തോന്നിയിട്ടില്ല എന്നതാണ് സത്യം. സ്വന്തം പി ആർ വർക്കേഴ്സിനെ വെച്ച് പത്തു പന്ത്രണ്ട് മീഡിയകളിൽ പേരിനൊപ്പം സൂപ്പർ സ്റ്റാർ എന്ന് ചേർക്കുന്ന സ്വയം പ്രഖ്യാപിത സൂപ്പർ സ്റ്റാറുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെയൊന്നും ഞാൻ കാര്യമാക്കാറില്ല. എൻ്റെ പണി അഭിനയിക്കുക എന്നത് മാത്രമാണ്. അത് കൃത്യമായി ചെയ്യുന്നുണ്ടെന്നും എൻ്റെ നൂറ് ശതമാനവും അതിനുവേണ്ടി കൊടുക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുന്നുണ്ട്. വേറൊന്നും ആവശ്യമില്ല എന്നാണ് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ മമത പറഞ്ഞത്.